ഈ രണ്ട് ക്യാരക്ടേഴ്സും പാസീവ് ക്യാരക്ടേഴ്സാണെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമല്ലോ. അപ്പോൾ നമുക്കിനി ആദ്യം ക്യാരക്ടറിൻ്റെ എബിലിറ്റീസ് നോക്കാം. ആദ്യം നമ്മൾ നോക്കാൻ പോകുന്നത് ലിയോണിൻ്റെ എബിലിറ്റിയാണ്. അപ്പോൾ അതിൻ്റെ എബിലിറ്റി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളൊരു കോമ്പാക്റ്റിൽ നിന്ന് സർവൈവ് ചെയ്താൽ 60 HP recover ആവും. ഇത് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. നമുക്കിനി ഈ ക്യാരക്ടറിൻ്റെ എബിലിറ്റി ഒന്ന് ടെസ്റ്റ് ചെയ്യാം. നമ്മളിപ്പോൾ ഒരു എനിമിയായിട്ട് ഫയറിംഗ് ആണ്. അപ്പോൾ നമ്മൾ എനിമിയെ നോക്കിയതിന് ശേഷം ശ്രദ്ധിച്ചറിയാം 3 സെക്കൻഡ് കഴിഞ്ഞാണ് ഈ ലിയോണിൻ്റെ പവർ ആക്ടിവേറ്റ് ആകുക. എനിമിയുടെ കയ്യിൽ നിന്ന് ഡാമേജ് കിട്ടിയപ്പോഴത്തേക്കും നമ്മുടെ HP 73 കുറഞ്ഞിരുന്നു. അപ്പോൾ ലിയോണിൻ്റെ പവർ ആക്ടിവേറ്റ് ആയതുകൊണ്ട് 60 HP കൂടെ കിട്ടി. നമുക്കിപ്പോൾ ടോട്ടൽ 133 HP life ആകുന്നുണ്ട്. ഇനി നമുക്ക് ഫോർട്ട് ക്യാരക്ടറിൻ്റെ എബിലിറ്റി നോക്കാം. അതായത് നമുക്കിപ്പോൾ ഡാമേജ് കിട്ടിക്കഴിഞ്ഞാൽ സെക്കൻഡിൽ 10 HP വെച്ച് 3 സെക്കൻഡത്തേക്ക് നമുക്ക് ലൈഫ് കിട്ടും. അങ്ങനെ 3 സെക്കൻഡിൻ്റെ ടോട്ടൽ 30 HP life നമുക്ക് കിട്ടും. നമുക്കിനി ഒരു ഗെയിം പ്ലേ കണ്ടു നോക്കാം. നമ്മളിപ്പോൾ എനിമിയായിട്ട് ഫയറിംഗ് ആണ്. നിങ്ങളിപ്പോൾ ശ്രദ്ധിച്ചാൽ അറിയാം എനിമിയുടെ ഫയർ കിട്ടിയ ഇൻസ്റ്റൻറ്റിൽ തന്നെ ഈ ഫോർഡിൻ്റെ പവർ ആക്ടിവേറ്റ് ആയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് 10 HP per second വെച്ച് 30 HP നമുക്ക് ലൈഫ് ഇപ്പോൾ കിട്ടുന്നുണ്ട്. അതിനുശേഷം 20 സെക്കൻഡാണ് കൂൾ ഡൗൺ പീരീഡ്. അപ്പോൾ ഈ കൂൾ ഡൗൺ പീരീഡിൻ്റെ ഇടയിൽ നമ്മൾ ആക്റ്റീവ് സ്കില്ല് ഉപയോഗിക്കുകയാണെങ്കിൽ ഈ കൂൾ ഡൗൺ പീരീഡ് റീസെറ്റ് ആയി കിട്ടും. ഇപ്പോൾ നമ്മൾ എനിമിയായിട്ട് വീണ്ടും ഫയറിംഗ് ആണ്. ഇപ്പോൾ ശ്രദ്ധിച്ചാൽ അറിയാം ഫോർഡിൻ്റെ പവർ ആക്ടിവേറ്റ് ആയിട്ടുണ്ട്. നമ്മളിപ്പോൾ ആക്റ്റീവ് സ്കില്ല് ഉപയോഗിച്ചത്തേക്ക് നിങ്ങൾ ശ്രദ്ധിച്ചാൽ അറിയാം കൂൾ ഡൗൺ പീരീഡ് റീസെറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഫോർഡ് ക്യാരക്ടറിൻ്റെ എബിലിറ്റി. അപ്പോൾ ഈ രണ്ട് ക്യാരക്ടേഴ്സിൻ്റെയും 3 വ്യത്യാസങ്ങളാണ് നമ്മളിവിടെ നോക്കുന്നത്. അപ്പോൾ ഈ ഒന്നാമത്തെ വ്യത്യാസം എന്ന് പറയുന്നത് ഇതാണ്. അതായത് ലിയോണിൻ്റെ പവർ എനിമിയുടെയും ഡാമേജ് കിട്ടുമ്പോൾ 3 സെക്കൻഡ് കഴിഞ്ഞാണെങ്കിൽ ഫോർഡിൻ്റെ പവർ ഇൻസ്റ്റൻ്റായിട്ട് ആക്ടിവേറ്റ് ആകും. മാത്രമല്ല ലിയോണിന് 60 HP life കിട്ടുമെങ്കിൽ ഫോർഡിന് 30 HP ലൈഫേ കിട്ടുകയുള്ളൂ. രണ്ടാമത്തെ വ്യത്യാസം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ലിയോണിൻ്റെ പവറിന് കൂൾ ഡൗൺ പീരീഡ് ഇല്ല. അപ്പോൾ ഒരു വട്ടം നമുക്ക് ഡാമേജ് കിട്ടി ലിയോണിൻ്റെ പവർ ഉപയോഗിച്ച് കഴിഞ്ഞാൽ അടുത്തൊരു ഡാമേജ് കിട്ടുമ്പോൾ തന്നെ വീണ്ടും ലിയോണിൻ്റെ പവർ ആക്ടിവേറ്റ് ആവും. പക്ഷേ ഫോർഡിൻ്റെ പവറിന് കൂൾ ഡൗൺ പീരീഡ് ഉണ്ട്. ഒരു വട്ടം ഉപയോഗിച്ച് കഴിഞ്ഞാൽ 20 സെക്കൻഡ് കഴിഞ്ഞ് ഉപയോഗിക്കാൻ പറ്റുള്ളൂ. അല്ലാന്നുണ്ടെങ്കിൽ ആക്റ്റീവ് സ്കില്ല് ഉപയോഗിക്കണം. ഇനിയും ഏറ്റവും പ്രധാനപ്പെട്ട വ്യത്യാസം എന്താണെന്ന് നോക്കാം. അതായത് മൂന്നാമത്തെ വ്യത്യാസം എന്ന് പറയുന്നത് ഇപ്പം നമുക്ക് ഏതൊക്കെ സമയങ്ങളിലാണ് ഈ ക്യാരക്ടേഴ്സിൻ്റെ എബിലിറ്റി ആക്ടിവേറ്റ് ആകുക നോക്കാം. ഇപ്പം നമ്മൾ ഔട്ട് ഓഫ് സോണിലാണ് കളിക്കുന്നത്. ഇപ്പോൾ ലിയോൺ ക്യാരക്ടറാണ് നമ്മൾ ഇട്ടേക്കുന്നത്. നിങ്ങൾ ശ്രദ്ധിച്ചാൽ അറിയാം ഔട്ട് ഓഫ് സോണിലായതുകൊണ്ട് തന്നെ ലിയോണിൻ്റെ പവർ ആക്ടിവേറ്റ് ആകത്തില്ല. അത് അവരെ എബിലിറ്റി തന്നെ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഒരു കോമ്പാക്റ്റിന് ശേഷമേ HP recover ആവുള്ളൂ. ഇപ്പോൾ ഓൾറെഡി ഔട്ട് ഓഫ് സോണിലായതുകൊണ്ട് കോമ്പാക്റ്റ് കഴിഞ്ഞതായിട്ട് നമുക്ക് പറയാൻ പറ്റത്തില്ല. ഓൾറെഡി ഡാമേജ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഡാമേജ് നടന്ന് ഒരു 3 സെക്കൻഡത്തേക്ക് ഡാമേജ് ഒന്നും ഇല്ലാന്നുണ്ടെങ്കിൽ മാത്രമേ ഉള്ളൂ ലിയോണിൻ്റെ പവർ ആക്ടിവേറ്റ് ആകത്തുള്ളൂ. അതുകൊണ്ടാണ് ഔട്ട് ഓഫ് സോണിൽ കളിക്കുന്നവരാണ് ലിയോൺ ക്യാരക്ടർ ഇട്ടേക്കുന്നതെങ്കിൽ അപ്പോൾ ഔട്ട് ഓഫ് സോണിൽ കളിക്കുന്ന അത്രയും സമയത്തേക്ക് ലിയോണിൻ്റെ പവർ നമുക്ക് ഉപയോഗിക്കാൻ കിട്ടത്തില്ല.
ഇനി നമുക്ക് ഫോർഡിൻ്റെ പവർ ഔട്ട് ഓഫ് സോണിൽ എങ്ങനെയാണെന്ന് നോക്കാം. നിങ്ങളിപ്പോൾ ശ്രദ്ധിച്ചാൽ അറിയാം, ഔട്ട് ഓഫ് സോണിലാണെങ്കിലും ഫോർഡിൻ്റെ പവർ ആക്ടിവേറ്റ് ആകുന്നുണ്ട്. അതായത് ഡാമേജ് എപ്പോൾ കിട്ടിയാലും ഇൻസ്റ്റൻ്റായിട്ട് തന്നെ ഫോർഡിൻ്റെ പവർ ആക്ടിവേറ്റ് ആകും. അതായത് ഔട്ട് ഓഫ് സോണിൽ കളിക്കുന്നവർക്ക് ഫോർഡിൻ്റെ എബിലിറ്റി ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ അവർക്ക് ഉറപ്പായിട്ടും ഫോർഡിൻ്റെ പവർ കിട്ടും. അപ്പോൾ ഈ മൂന്ന് വ്യത്യാസങ്ങൾ നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നിങ്ങൾക്കിനിയും ധൈര്യത്തോടെ ക്യാരക്ടേഴ്സ് സെലക്ട് ചെയ്യാം. ഏത് ക്യാരക്ടറാണ് നിങ്ങൾ എടുക്കേണ്ടതെന്നുള്ള കാര്യത്തെപ്പറ്റി നിങ്ങൾക്ക് വ്യക്തമായിട്ട് ഇപ്പോൾ ഒരു ഐഡിയയും കിട്ടിയിട്ടുണ്ടായിരിക്കും. അപ്പോൾ ഇത്രയൊക്കെയുള്ള ഇന്നത്തെ വീഡിയോയിൽ. നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ടുകളൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റായിട്ട് അറിയിക്കണം. അപ്പോൾ ഇത്ര നേരം ഈ വീഡിയോ കണ്ടതിന് നന്ദി. Thank you so much.